താലി. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം 1. ദേവേട്ടൻ ഇങ്ങനെ അമ്പുവിനെയും കളിപ്പിച്ചിരുന്നോ? നേരം എത്രയായി എന്നറിയാമോ? അമ്മ ഇപ്പോൾ ബഹളം വെക്കാൻ തുടങ്ങും. നിർമാല്യത്തിന് മുമ്പെങ്കിലും അമ്പലത്തിലെത്തണം. എത്ര ആഗ്രഹിച്ചതാണെന്നറിയാമോ കണ്ണൻ്റെ നടയിൽ നമ്മുടെ അമ്പൂട്ടൻ്റെ ചോറൂണ് നടത്തണമെന്ന്. ദേവി കട്ടിലിൽ കാലിട്ടടിച്ച് കിലുക്കി ബഹളമുണ്ടാക്കുന്ന അമ്പുമോനെയും നോക്കി അവൻ്റെ കൂടെ കിടന്ന് കളിക്കുന്ന ദേവനെയും നോക്കി നിന്നു. നീ ഇങ്ങനെ നോക്കി കണ്ണു വയ്ക്കല്ലേ ഭാര്യയെ. ദേവൻ ദേവിയെ ഇടുപ്പിലൂടെ കൈയിട്ട് ബെഡിലേക്ക് വലിച്ചിട്ടു. ഷോ ദേവേട്ടാ, എന്താ കാണിക്കുന്നേ? ഞാൻ കുളിച്ചതാ. ഈ മനുഷ്യൻ. വിട്ടേ ദേവേട്ടാ, കുഞ്ഞു കളിക്കാതെ. ദേവി അവനെ തള്ളി മാറ്റി ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഇടുപ്പിൽ കയ്യും കുത്തി നിന്നു. നിങ്ങൾക്കിതെന്താ മനുഷ്യ, നല്ല സുഖമില്ലേ? അപ്പുറത്തെ മുറിയിൽ ഹരിയും അമ്മയും അമ്മുവും അമ്മാവനുമുണ്ട്. അവരെല്ലാം റെഡിയായി നിന്നിട്ട് നേരെ ഏറെയായി. നമ്മളെ കാത്തു നിൽക്കുന്നതായിരിക്കും. അതിനിടയിലാണ് നിങ്ങളുടെ ഒരു പുന്നാരം. വേഗം പോയി കുളിച്ചു വാ. അപ്പോഴേക്കും ഞാൻ അമ്പൂട്ടനെ റെഡിയാക്കാം. അല്ലെങ്കിൽ ഇനി അതിനും ഞാൻ അമ്മയുടെ വായിലിരിക്കുന്നത് കേൾക്കണം. അത് പറയുമ്പോൾ ദേവിയുടെ ഒച്ചയിടറി. എന്താ ദേവി നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെപ്പോലെ? നിനക്കറിയില്ലേ അമ്മയുടെ സ്വഭാവം? എനിക്ക് ഉറപ്പുണ്ട് അമ്മയുടെ ഈ സ്വഭാവമൊക്കെ മാറി നിന്നെ സ്നേഹിക്കുമെന്ന്. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമായില്ലേ? ഇപ്പോൾ ദേ നമുക്ക് അമ്പൂട്ടനുമായി. ഇത്രയും നാൾ കുഞ്ഞുങ്ങളില്ലെന്ന് പറഞ്ഞിട്ടായിരുന്നു അമ്മയ്ക്ക് എന്നോട് ദേഷ്യം. ഇപ്പോൾ അമ്പൂട്ടനായിട്ട് പോലും അമ്മയ്ക്ക് എന്നോടുള്ള സമീപനം മാറുന്നില്ലല്ലോ ദേവേട്ടാ. ദേവനറിയാം ദേവിയുടെ വേദന. നല്ലൊരു ദിവസമായിട്ട് നീ ഇങ്ങനെ കണ്ണ് നിറയ്ക്കല്ലേ. ഞാൻ വേഗം ഫ്രഷായിട്ട് വരാം, നീ മോനെ റെഡിയാക്ക്. ദേവിയുടെ തോളിൽ കിടന്ന ടവലും എടുത്തുകൊണ്ട് ദേവൻ ബാത്റൂമിലേക്ക് കയറി. ഹരി കണ്ണാടിയുടെ മുന്നിൽ നിന്ന് തല ചീകി ഒതുക്കി വെച്ചു. ഒരു നേരിയത് പുതച്ച് മീശയും പിരിച്ചുകൊണ്ട് ഭവാനിയമ്മയുടെ മുന്നിൽ വന്ന് നിന്നു. എങ്ങനെയുണ്ടമ്മേ ഇപ്പോൾ എന്നെ കാണാൻ? ഒരു തമ്പുരാൻ ലുക്കില്ലേ? അവൻ്റെ മുഖത്തെ ഭാവവും ചോദ്യവും കേട്ടപ്പോൾ അമ്മാവനും അമ്മുവും പൊട്ടിച്ചിരിച്ചു. എൻ്റെ 3 മക്കളും കാണാൻ തമ്പുരാനും തമ്പുരാട്ടിയും തന്നെയാണ്. എൻ്റെ ദേവനാണ് അസല് തമ്പുരാൻ. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ തലയിൽ വരച്ചു വെച്ചിരുന്നത്. ഒന്ന് നിർത്ത് ഭവാനി, നമ്മൾ അമ്പലത്തിലേക്കാ പോകുന്നത്. കൊല്ലം 2 കഴിഞ്ഞില്ലേ ദേവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്? ഇപ്പോഴും നീ എന്തിനാ ദേവി മോളെ പഴിക്കുന്നത്? ദിവാകരേട്ടൻ ഇതെന്ത് വർത്തമാനമാ പറയുന്നത്? അവനെ എന്തുമാത്രം നല്ല നല്ല വിവാഹാലോചനകൾ വന്നതാണ്. എന്നിട്ട് അതിൽ നിന്നും അവൻ ഇഷ്ടപ്പെട്ടതോ ദേവിയെ. സ്വത്തും പണവും വീടും പുരയിടവുമുള്ള എന്തുമാത്രം സംബന്ധമായിരുന്നു. എന്നിട്ട് ഇവനത് ഇഷ്ടമാകാൻ എന്ത് കൈവശമാണോ കൊടുത്തത്?
എൻ്റെ അമ്മേ, ഇത് ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത്? കൈവിഷവും മണ്ണാങ്കട്ടയും അങ്ങനെയൊന്നും ഇക്കാലത്തില്ല. ദേവിയേട്ടത്തിക്ക് എന്താ ഒരു കുറവ്? ആവശ്യത്തിന് പഠിപ്പുമുണ്ട്, സൗന്ദര്യവുമുണ്ട്, ജീവിക്കാനുള്ള ചുറ്റുപാടുമുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും ഒരേ ഒരു മോളല്ലേ ഏട്ടത്തി. പിന്നെ ജീവിക്കാനുള്ള ചുറ്റുപാട്, ആ കാണുന്ന സ്ഥലവും അതിലുള്ള ഒരു വീടും മാത്രമാണോ സാമ്പത്തികം? സിറ്റിയിൽ നിന്ന് മാറി ഒരു കുഗ്രാമം, അവിടെ കുറച്ച് പുരയിടവും വീടും ഉണ്ടായിട്ട് എന്ത് കാര്യം? അമ്മ ഈ പറയുന്ന നമ്മളെന്താ സിറ്റിയിലാണോ താമസിക്കുന്നത്? അമ്മുവും വിട്ടുകൊടുത്തില്ല. അല്ലെങ്കിലും ഏട്ടത്തിയുടെ കാര്യം പറയുമ്പോൾ അനിയനും അനിയത്തിയും ഒരേ സൈഡാണ്. എന്തു മറിമായമാണോ അവൾ ഇവരുടെയൊക്കെ ഇടയിൽ കാണിക്കുന്നത്? ഭവാനി കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ നോക്കി. അമ്മു, നീ ഒന്ന് പോയി നോക്കിക്കേ, തമ്പുരാട്ടി ഇതുവരെ എഴുന്നേറ്റ് പോലും കാണില്ല. ദേവൻ നേരത്തെ എഴുന്നേറ്റ് റെഡിയായി കാണും. കെട്ടിലമ്മയെ കാത്തു നിൽക്കുകയായിരിക്കും. ഇനിയും വൈകിയാൽ തിരക്ക് കൂടും. അമ്മ മുറി തുറന്നതും അതാ മുന്നിൽ ദേവനും ദേവിയും അമ്പൂട്ടനും. ദേവൻ കുഞ്ഞിനെയും കൊണ്ട് റൂമിനുള്ളിലേക്ക് കയറി. അമ്മയുടെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞില്ലേ? തിരക്ക് കൂടും അമ്മേ, ബാക്കി ഇനി വന്നിട്ടാവാം. കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്ന അമ്മയെ നോക്കി ദേവൻ പറഞ്ഞു. അവൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ അമ്മാവനും അമ്മുവും ഹരിയും എല്ലാം പൊട്ടിച്ചിരിച്ചു. ഭവാനിയമ്മയ്ക്ക് അത് കണ്ടപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നി. സഹോദരനും മക്കളും എല്ലാം തന്നെ പരിഹസിക്കുന്നത് കണ്ട് അവർക്ക് ദേഷ്യം കൂടി. എന്നാൽ ഇതിലൊന്നും പെടാത്തതുപോലെ ഒതുങ്ങി നിന്ന ദേവിയുടെ നേർക്കായി അവരുടെ ചട്ടം. നീ എന്താ ദേവി കഴുത്തിലൊരു മാലയും കൂടി എടുത്തിടാത്തത്? ഇങ്ങനെ നാരുപോലുള്ള ഒന്നിട്ടാണോ ചോറൂണിന് പോകുന്നത്? പരിചയമുള്ള ആരെങ്കിലും കണ്ടാൽ പിന്നെ എൻ്റെ കുഞ്ഞിനല്ലേ അതിൻ്റെ നാണക്കേട്. ദേവി ഒന്ന് പതുങ്ങി. അത് പിന്നെ അമ്മേ, അമ്പലത്തിൽ തിരക്കായതുകൊണ്ട് ഞാൻ കഴുത്തിലിടാനായി വേറെ ഒന്നും കരുതിയില്ല. ആഹാ, അത് കൊള്ളാം. എൻ്റെ മോനെ നാണം കെടുത്താൻ കിട്ടുന്ന അവസരമൊന്നും നീ പാഴാക്കരുത്. എന്തുമാത്രം ആൾക്കാർ വരുന്ന സ്ഥലമാ, അവിടെ നമ്മൾ നമ്മുടെ പ്രൗഢി കാണിക്കണ്ടേ? ഭവാനി അമ്മ കിട്ടിയ അവസരം മുതലാക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു കാര്യം ചെയ്യാമേട്ടത്തി, എൻ്റെ ഈ മാലയിട്ടോ, ഞാൻ വേറെ എന്തെങ്കിലും ഫാൻസി മാല എടുത്തിടാം. അമ്മു അവളുടെ കഴുത്തിൽ കിടന്ന നെക്ലസ് ഊരിയെടുത്ത് ദേവിയുടെ കഴുത്തിലേക്ക് നീട്ടിയതും, അതെങ്ങനെ ശരിയാവും? നീ പ്രായമായ പെണ്ണല്ലേ, നിന്റെ കഴുത്തിൽ കിടക്കുന്നത് അവൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് ശരിയാണ് അമ്മു, അമ്മ പറഞ്ഞത്. നിന്റെ കഴുത്തിൽ കിടക്കുന്നത് ദേവിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നിന്റെ കഴുത്തിൽ തന്നെ തിരികെ ഇട്ടേക്ക്. ദേവൻ അത് പറഞ്ഞപ്പോൾ എല്ലാവരും അവനെ നോക്കി. ദേവൻ കുഞ്ഞിനെ ഹരിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ദേവന്റെ കഴുത്തിൽ കിടന്ന മാല ഊരിയെടുത്ത് ദേവിയുടെ കഴുത്തിലിട്ട് കൊടുത്തു. ഇത് കണ്ടപ്പോൾ അമ്മാവനും അമ്മുവും ഹരിയും ചിരിച്ചു. നീ ഇതെന്താ ദേവാ കാണിക്കുന്നത്? ഈ മാല മരിക്കുന്നതിന് മുമ്പ് അച്ഛൻ നിനക്ക് തന്നതല്ലേ? അത് നിന്റെ കഴുത്തിൽ നിന്ന് ഊരരുതെന്ന് അച്ഛൻ പ്രത്യേകം പറഞ്ഞതല്ലേ? ഇതെൻ്റെ കഴുത്തിൽ കിടക്കുന്നതും ഇവളുടെ കഴുത്തിൽ കിടക്കുന്നതും ഒന്നാണമ്മേ. കാരണം ദേവിയും ഞാനും വേറെ വേറെ അല്ല, ഒന്നാണ്.
അമ്മയ്ക്കിപ്പോൾ എന്തായിരുന്നു ആവശ്യം? അവളുടെ കഴുത്ത് നിറഞ്ഞു കിടക്കണം. അതായില്ലേ? ഇനി നിന്നാൽ താമസിക്കും. നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. തുടരും രുദ്ര രുദ്രപ്രിയ. പുതിയ സ്റ്റോറിയാണ് താലി. എന്റെ ദേവിയെയും ദേവനെയും അമ്പൂട്ടനെയും ഇഷ്ടമായല്ലോ നിങ്ങൾക്ക്? എന്റെ ചാനൽ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്ത് ഷെയർ കൂടി ചെയ്യണേ കൂട്ടുകാരെ.